സോ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കാണ് Epic of GILGIMISH അഥവാ ഗിൽഗമിഷിന്റെ ഇതിഹാസം. സോ ആരാണ് ഗിൽഗമിഷ്? ആരാണ് ഗിൽഗമിഷ് എന്ന് അറിയുന്നതിന് മുമ്പേ നമുക്ക് mesopotamia എന്താണെന്ന് അറിയണം. നമ്മുടെ ലോകത്തിന്റെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും പഴയ ഒരു സിവിലൈസേഷനാണ് മെസപ്പൊട്ടോമിയയിൽ ഉണ്ടായിരുന്ന സിവിലൈസേഷൻ. mesopotamia എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ ഇറാഖ്, സിറിയ, ഇറാൻ എന്നീ സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്ന പണ്ടത്തെ ഒരു പ്രദേശമായിരുന്നു. അപ്പോൾ ഈ mesopotamia എന്ന സ്ഥലം നിൽക്കുന്നത് പറയുമ്പോൾ രണ്ട് നദികൾക്കിടയിലാണ്. ടൈഗ്രസ്, യൂഫ്രട്ടീസ് എന്നീ രണ്ട് നദികൾക്കിടയിലാണ് ഈ mesopotamia എന്ന് പറയുന്ന ഒരു റീജിയൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ mesopotamia എന്ന വാക്കിന്റെ അർത്ഥം നേരത്തെ പറഞ്ഞതുപോലെ ലാൻഡ് ബിറ്റ്വീൻ the reverse എന്നാണ്, നദികൾക്കിടയിലുള്ള നാട്. സോ ഈ mesopotamia തന്നെ നിരവധി കൾച്ചേഴ്സ് അല്ലെങ്കിൽ സിവിലൈസേഷൻസ് പിന്നീടുണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ്, അതിൽ കുറച്ചാണ് സുമേറിയൻ, അക്കേഡിയൻ, ബാബിലോണിയൻ, അസിറിയൻ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സിവിലൈ ഒരുപാട് കൾച്ചേഴ്സ് ഉണ്ടായിരുന്നു. സോ ഇതിൽ തന്നെ സുമേറിയൻ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് ബി സിയിൽ ജീവിച്ചിരുന്ന ഒരു രാജാവായിരുന്നു ഗിൽഗമിഷ് എന്ന് പറയുന്നത്. അപ്പോൾ ഗിൽഗമിഷ് എന്ന് പറയുന്ന ഒരു രാജാവ് എന്ന് പറയുന്നത്, ആ രാജാവിനെ കുറിച്ച് നിരവധി വായ്മൊഴിയായും സുമേറിയൻ കാലഘട്ടത്തിൽ വായ്മൊഴിയായും നിരവധി കഥകൾ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഇതിഹാസം അങ്ങനത്തെ എല്ലാം സ്പ്രെഡ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്നത്തെ ആൾക്കാർക്ക്, സുമേറിയൻ കാലഘട്ടത്തിലെ ആൾക്കാർക്ക് എഴുത്തെന്ന് പറയുന്നത് അത്ര ഡെവലപ്ഡ് അല്ലായിരുന്നു. പിന്നീട് സുമേറിയ കഴിഞ്ഞ് അക്കേഡിയൻ കഴിഞ്ഞ് ബാബിലോണിയൻ സമയത്താണ് ഈ ഒരു Epic of GILGIMISH, ഗിൽഗമിഷിന്റെ ഈ സ്റ്റോറീസ് എല്ലാം കൂടി കളിമൺ ഫലകങ്ങളാക്കി ക്യൂണിഫോം ലിപി അല്ലെങ്കിൽ ക്യൂണിഫോം സ്ക്രിപ്റ്റിൽ ഇത് എഴുതി ഡോക്യുമെന്റ് ആക്കുന്നത്. അപ്പോഴും ഇതൊരു ഫുള്ളി ഡെവലപ്ഡ് ആയിട്ടുള്ള രീതിയല്ല. പിന്നീട് പോകെ പോകെയാണ് ഇത് എഡിറ്റ് ആയിട്ടൊരു ഫുൾ ഫ്ലെഡ്ജ് ഒരു എപ്പിക്കായിട്ട് ഇത് മാറിയത്. സോ എന്താണ് ഈ ഒരു ഗിൽഗമിഷിന്റെ ഇതിഹാസം? അപ്പോൾ ഞാൻ ഈ ഒരു ഗിൽഗമിഷിന്റെ എപ്പിക്കിനെ മൂന്ന് ആർക്കുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് ആർക്ക് എന്ന് പറയുന്നത് the tyrant king, സ്വേച്ഛാധിപതിയായ രാജാവ്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സുമേറിയൻ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു രാജാവായിരുന്നു ഗിൽഗമിഷ്. ഈ സുമേറിയയിൽ ഒരുപാട് സിറ്റീസ് ഉണ്ടായിരുന്നു. For example Ur, Eridu, Uruk, അങ്ങനെ നിരവധി സിറ്റീസ് ഉണ്ടായിരുന്നു. അതിൽ ഉറൂക്കിലെ രാജാവായിരുന്നു ഗിൽഗമിഷ്. ഈ ഗിൽഗമിഷ് എന്ന് പറയുന്നത് അത്ര നല്ല ആളൊന്നുമല്ലായിരുന്നു. ഒരു ഒരു ആവറേജ് കിങ്, അതായത് ഒരു ടിപ്പിക്കൽ കിങ് എന്ന് പറയുമ്പോഴത്തേക്കും അഹങ്കാരിയായിരുന്നു, അതേപോലെ തന്നെ സ്വേച്ഛാധിപതിയായിരുന്നു, അതേപോലെ ഭയങ്കര പ്രശ്നമുള്ള രാജാവായിരുന്നു. ഈ രാജാവിന്റെ വേറൊരു കുഴപ്പമെന്ന് പറയുന്നത് സ്ത്രീ വിഷയത്തിൽ ഭയങ്കര കേമനായിരുന്നു. അവിടെ ആ ഒരു ഉറൂക്ക് ഉറൂക്ക് ആ ഒരു സിറ്റിയിൽ എന്തെങ്കിലും ഒരു കല്യാണം നടന്നാൽ ആ ഒരു ആ വധു ആദ്യം ഗിൽഗമിഷിന്റെ കൂടെ ചെലവഴിക്കണം എന്നൊരു നിയമമൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പം ആൾക്കാർ ഈ ഒരു ഗിൽഗമിഷിന്റെ ഈ ഒരു എന്താണ് ദുഷ്ഭരണത്തിനെതിരെ ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു, ഈ ഒരു ഇത് മാറിക്കിട്ടാനായിട്ട്. അങ്ങനെ ഒരുപാട് പ്രാവശ്യം ദൈവത്തിനെ ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ദൈവം ഒരു സൊല്യൂഷൻ കണ്ടെത്തി. സൊല്യൂഷൻ എന്ന് പറയുന്നത് ഒരു ദൈവം ഒരു മനുഷ്യനെ ക്രിയേറ്റ് ചെയ്തു. ആ മനുഷ്യന്റെ പേരാണ് എൻകിഡു. എൻകിഡു എന്ന് പറയുന്നത് ഒരു വൈൽഡ് ആയിട്ടുള്ളൊരു മനുഷ്യൻ. അയാൾക്ക് സിവിലൈസ്ഡ് അല്ല. അയാൾ പുറത്തൊരു കാട്ടിലാണ്, ഈ ഉറൂക്കിൽ നിന്ന് ദൂരെയുള്ളൊരു കാട്ടിലാണ് ഇയാൾ താമസിക്കുന്നത്. ഇയാൾ മൃഗങ്ങളുടെ കൂടെയാണ് താമസിക്കുന്നത് ഈ എൻകിഡു. അപ്പോൾ എൻകിഡു ഇങ്ങനെ എന്താണ് സിവിലൈസ്ഡ് ഒന്നുമല്ല, ഇയാൾ അനിമൽസിലൂടെയൊക്കെ ജീവിച്ച് ഇങ്ങനെ ജീവിച്ച് ഇയാളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, ഇയാളെ ഡെസ്റ്റിനി എന്ന് പറയുന്നത് ഈ ഒരു ഗിൽഗമിഷിനെ വധിക്കാനായിട്ടാണ് ദൈവം ക്രിയേറ്റ് ചെയ്തത്. പക്ഷേ ഇയാൾ ഇങ്ങനെ സിവിലൈസ്ഡ് അല്ലാതെ ജീവിച്ചു. അങ്ങനെ ഇരിക്കുകയാണ് ഷാംഹാട്ട് എന്ന് പറയുന്ന ഒരാൾ ഈ എൻകിഡുവിനെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്, മീൻസ് എങ്ങനെയാണ് സിവിലൈസ്ഡ് ആവുന്നത്, അതേപോലെ ഒരു മനുഷ്യൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ അത്ര ഈ എൻകിഡുവിനെ, വൈൽഡായിട്ടുള്ള എൻകിഡുവിനെ പഠിപ്പിക്കുന്നു. അതിനുശേഷം ആ ദിവസം വന്നെത്തി, അതായത് ഗിൽഗിമിഷും എൻകിഡുവും തമ്മിലുള്ള ആ ഒരു ഫൈറ്റ് അല്ലെങ്കിൽ ആ ഒരു റെസ്ലിംഗ് തുടങ്ങാനായിട്ട്. അങ്ങനെ ആ ഒരു യുദ്ധം എന്ന് പറയുന്നത് ഈ ഉറൂക്കിൽ വെച്ചാണ് നടന്നത്, ഈ ഒരു സിറ്റിയിൽ വെച്ചാണ് നടന്നത്. അപ്പം ദിവസങ്ങളോളം ആ യുദ്ധം നീണ്ടു നിന്നു. അതായത് ആര് ജയിക്കും ആര് തോക്കും എന്ന് പറഞ്ഞ് ദിവസങ്ങളോളം ഈ ഒരു യുദ്ധം നീണ്ടു നിന്നൊടുവിൽ ആരും ജയിച്ചില്ല. പക്ഷേ എന്താണ് ഒരു ട്വിസ്റ്റ് ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും ഫ്രണ്ട്സായി. ഇവർ രണ്ടുപേരും പിരിക്കാനാവാത്ത ഫ്രണ്ട്സായി, ഈ ഉറൂക്കും അല്ല സോറി എൻകിഡുവും ഗിൽഗിമിഷും. അതാണ് ആർക്ക് വൺ. ഇനി ആർക്ക് ടു. സോ ഇനി അടുത്ത ആർക്ക് ടു. അപ്പം ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഗിൽഗിമിഷും എൻകിഡും ഒക്കെ നല്ല ഫ്രണ്ട്സായി അവർ ഒരുമിച്ച് ഡ്രിങ്ക് ചെയ്യുന്നു, ഫുഡ് കഴിക്കുന്നു. അതേപോലെ എൻകിഡുവിന് വേണ്ടി ഗിൽഗിമിഷ് ഈ ഒരു ഉറൂക്കിലൊരു പ്രത്യേക സ്ഥലമൊക്കെ റെഡിയാക്കി കൊടുത്തു. അങ്ങനെ ഇരിക്കെ ഉറൂക്കിൻ്റെ അല്ല ആ ഉറൂക്കിൻ്റെ പുറത്ത് ദൂരെയായിട്ടൊരു ദേവദാരു ഫോറസ്റ്റ് ഉണ്ടായിരുന്നു, സെഡാർ ഫോറസ്റ്റ്. അപ്പോൾ ആ ഫോറസ്റ്റിനെ കാത്തോണ്ട് കാത്ത് രക്ഷിക്കുന്ന, അതായത് അവിടുത്തെ ഒരു ഗാർഡിയൻ എന്ന് പറയുന്നത് ഹുംബാബ എന്ന് പറയുന്ന ഒരു മോൺസ്റ്റർ ആയിരുന്നു. സോ ഈ ഒരു ഹുംബാബ എന്നൊരു മോൺസ്റ്ററിനെ അങ്ങനെ ഒരു ദിവസം ഈ ഒരു ഗിൽഗിമിഷും എൻകിഡുവും കൂടി ഡിഫീറ്റ് ചെയ്യാൻ പോകുന്നു. അങ്ങനെ സെഡാർ ഫോറസ്റ്റിൽ പോയി ഒരുപാട് വലിയൊരു യുദ്ധത്തിന് ശേഷം ഈ ഒരു ഹുംബാബേനെ ഹുംബാബേനെ ഡിസ്ട്രോയ് ചെയ്യുന്നു. അങ്ങനെ ഈ ഹുംബാബേനെ ഡിസ്ട്രോയ് ചെയ്തപ്പോഴാണ് ഇസ്താർ എന്ന് പറഞ്ഞൊരു ദൈവം, അതായത് ലവിൻ്റെയും ഡിസ്ട്രക്ഷൻ്റെയും ഒരു ദേവതയാണ് ഇസ്താർ എന്ന് പറയുന്ന ദൈവം. സോ ഇസ്താർ എന്ന് പറയുന്ന ദൈവത്തിന് ഈ ഒരു ഭയങ്കര സ്ട്രെങ്ത്, ഗിൽഗിമിഷിൻ്റെയൊക്കെ ആ ഒരു സ്ട്രെങ്ത്, ഹുംബാബേനെ ഡിഫീറ്റ് ചെയ്യാൻ ഒരു സ്ട്രെങ്ത് കണ്ടിട്ട് ഗിൽഗിമിഷുമായിട്ട് ഒരു ക്രഷ് അടിച്ചു. എന്നിട്ട് ഗിൽഗിമിഷ് ഗിൽഗിമിഷുമായിട്ട് ഒരു ഇഷ്ടം വന്നു. അപ്പം പക്ഷേ ഈ ഒരു ഗിൽഗിമിഷ് എന്താ വെച്ചാൽ ഗിൽഗിമിഷ് അതിനെ റിജക്ട് ചെയ്തു. അതായത് ഈ ഒരു കളിയാക്കി വിട്ടു ഇസ്താറിനെ, എന്താണ് നീ ഇങ്ങനെ ബാല്യകാര്യങ്ങളിലൊന്നും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി വിട്ടു. ഇത് കേട്ട ഇസ്താറിന് ദേഷ്യം വന്നു. അപ്പോൾ ഇസ്താർ എന്തോ ചെയ്തെന്ന് വെച്ചാൽ ഈ ഒരു സ്വർഗത്തിലൊരു ബുള്ളുണ്ടായിരുന്നു, ഒരു വലിയൊരു കാളക്കൂറ്റനുണ്ടായിരുന്നു. അപ്പോൾ അതിനെ അങ്ങ് തുറന്നു വിടും. ആരെ? ഈ ഗിൽഗിമിഷിനെയും എൻകിഡുവിനെയും ഡിസ്ട്രോ നശിപ്പിക്കാനായിട്ട്. അപ്പം ഇതിനെ തുറന്നു വിടുന്നത് നമ്മുടെ ഉറൂക്ക് സിറ്റിയിലോട്ടാണ്, അതായത് ഗിൽഗിമിഷിൻ്റെ രാജ്യം. അപ്പം അവിടെ വെച്ചിട്ട് ഈ ഒരു ബുള്ള് വന്ന്, ഈ ഒരു സ്വർഗത്തിലെ ബുള്ള് വന്ന് ആ ഉറൂക്ക് അത്രയും നശിപ്പിക്കാൻ തുടങ്ങി. അപ്പം നശിപ്പിച്ച് തുടങ്ങിയത് ആൾക്കാരത്രയും പരിഭ്രാന്തരായിട്ട് ഓടി, ഉറൂക്കിലെ ജനങ്ങളും എല്ലാം പരിഭ്രാന്തരായിട്ട് ഓടിയപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും വന്നു. ആരൊക്കെ? എൻകിഡുവും അതേപോലെ ഗിൽഗിമിഷും വന്ന് ഈ കാളയായിട്ട് ഫൈറ്റ് ചെയ്യാനായിട്ട്. അങ്ങനെ കുറേ ദിവസങ്ങളോളം ഈ ഒരു ഫൈറ്റ് നീണ്ടു നിന്നു. അതിനുശേഷം ഇവർ രണ്ടുപേരും കൂടെ ചേർത്ത് ഈ ബുൾ ഓഫ് ഹെവൻ, അതായത് ഈ സ്വർഗത്തിലെ ഈ കാളക്കൂറ്റനെ കൊല്ലുന്നു. പക്ഷേ ഇപ്പം ദൈവങ്ങളെല്ലാം ദേഷ്യത്തിലായി. കാരണം എന്ന് പറയുന്നത് സ്വർഗത്തിലെ കാളേനെയാണ് കൊന്നിരിക്കുന്നത്. അപ്പം അത് കാരണം ഈ ദൈവങ്ങൾ എന്തോ ചെയ്യുന്നത് വെച്ചാൽ എൻകിഡുവിനെ ശപിക്കും, എൻകിഡുവിനെ ശപിക്കും ഇങ്ങനെ ഇതിനെ കൊന്നതിനെ തുടർന്ന്. അപ്പം അത് കാരണം എൻകിഡു ദിവസങ്ങളോളം അസുഖം ബാധിച്ച് കിടക്കും. അങ്ങനെ പന്ത്രണ്ടോളം ദിവസത്തിന് ശേഷം എൻകിഡു മരിക്കും. അപ്പോഴാണ് നമ്മുടെ ഗിൽഗിമിഷിന്റെ ലൈഫിലോട്ടുള്ള മൂന്നാമത്തെ ആർക്ക് വരുന്നത്, the arc of immortality. അതായത് നമ്മുടെ ഗിൽഗിമിഷും എൻകിഡുവും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് ഭയങ്കരമായ ആഴത്തിലുള്ളൊരു ബന്ധമായിരുന്നു. അതായത് ഇവർ രണ്ടുപേരും പിരിക്കാനാവാത്ത ഒരു ഫ്രണ്ട്സ് ആയിരുന്നു. അങ്ങനെയാണ് എൻകിഡു, അങ്ങനെ ഇരിക്കുകയാണ് എൻകിഡു മരിക്കുന്നത്. അപ്പൊ എൻകിഡു മരിക്കുന്നത് ഗിൽഗിമിഷിനെ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് തകർത്ത്, അതിന്റെ തകർത്തിന്റെ അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് എൻകിടുവിൻ്റെ ബോഡി, മരിച്ചു കഴിഞ്ഞിട്ടുള്ള ബോഡി ഒരുപാട് ദിവസം കുഴിച്ചിടാൻ പോലും ഗിൽഗിമിഷ് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ദൈവങ്ങൾ ഇനി ഒരു പെട്ടെന്നെങ്കിലും മനസ്സ് മാറി എൻകിടുവിനെ തിരിച്ചു കൊണ്ടുവന്നാലോ എന്നൊരു ഇതായിരുന്നു, എന്നൊരു തോട്ടായിരുന്നു നമ്മുടെ ഗിൽഗിഷ് ഗിൽ ഗിൽഗിമിഷിൻ്റെ മനസ്സിൽ. പക്ഷേ അങ്ങനെയൊന്നും നടന്നില്ല. അവസാനം ഗിൽഗിമിഷ് എൻകിടുവിനെ ബറി ചെയ്യാനായിട്ട് സമ്മതിച്ച് ഒരു നല്ലൊരു ഫ്യൂണറലൊക്കെ ഒരുക്കി എൻകിടുവിനെ അടക്കം ചെയ്തു. പക്ഷേ ഗിൽഗിമിഷ് അപ്പോഴാണ് ഒരു ഐഡിയ സ്ട്രൈക്ക് ആയത്. നമ്മൾ എത്ര സ്ട്രെങ്ത് ഉണ്ടായിരുന്നു, നമ്മൾ എൻകിടുവും ഗിൽഗിമിഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രെങ്ത് ആണ്. പക്ഷേ ഒരു ദിവസം മരിക്കും, എന്തായാലും മരിക്കും. അപ്പം നമ്മൾ ഇത്രയും നാൾ നേടിയ ഈ സ്ട്രെങ്തും അല്ലെങ്കിൽ കാര്യങ്ങളും കൊണ്ട് ഒരു ഉപയോഗമില്ല. അപ്പോഴാണ് ഗിൽഗിമിഷിൻ്റെ മനസ്സിലൊരു തോട്ട് വരുന്നത്, അതായത് ഇമ്മോർട്ടാലിറ്റി, അതായത് മരണ മരണമില്ലാത്ത ആ ഒരു അവസ്ഥ, അതെങ്ങനെയെങ്കിലും നേടിയെടുക്കണം. അങ്ങനെയാണ് ഗിൽഗിമിഷ് അത് തേ അത് തേടി പുറപ്പെടുന്നത്. ആദ്യമൊന്നും ഗിൽഗിമിഷിന് എങ്ങനെ ഇമ്മോർട്ടാലിറ്റി നേടണമെന്നൊരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ പിന്നീടാണ് അയാൾ ഒരു ആളെ പറ്റി കേൾക്കുന്നത്. അയാളുടെ പേരാണ് ഉട്നബിഷ്ടം ഉട്നബിഷ്ടം സോറി ഉട്നബിഷ്ടം ആ ഉട്നബിഷ്ടം എന്ന് പറയുന്ന ആൾ. അയാളെന്ന് പറയുന്നത് ദൈവത്തിന്റെ കയ്യിൽ നിന്ന് നേരിട്ട് ഇമ്മോർട്ടാലിറ്റി കിട്ടിയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ആകെ ഒരാൾക്ക് മാത്രമേ ഈ ഒരു ഇമ്മോർട്ടാലിറ്റി കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ ഗിൽഗിമിഷ് എന്തോ ചെയ്യുന്നത് വെച്ചാൽ ഗിൽഗിമിഷ് ഇയാളെ തേടി പുറപ്പെടുകയാണ്. അപ്പം ഈ യാത്ര എന്ന് പറയുന്നത് ഈ ഒരു യാത്ര എന്ന് പറയുന്നത് ഒരുപാട് ഡിഫിക്കൽട്ടി നേടിയ ഒരു യാത്രയായിരുന്നു. ഒരുപാട് വലിയ മലകളും ഇതൊക്കെ താണ്ടിയായിരുന്നു ഗിൽഗിമിഷ് ഈ ഒരു ഉട്നപിഷ്ടത്തിനെ തേടി പുറപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ കൂടെ ഗിൽഗിമിഷിന്റെ മനസ്സത്രയും തകർന്നിരിക്കുകയാണ് ഈ എൻകിടുവിന്റെ മരണം കാരണം. അങ്ങനെ അത് തേടി പോകുമ്പോഴത്തേക്കും അയാളൊരു മരണത്തിന്റെ ജലാശയം എന്ന് പറഞ്ഞൊരു വാട്ടർ വാട്ടർ ഇതുണ്ടായിരുന്നു, അവിടെ എത്തും. അവിടെ എത്തുമ്പോഴത്തേക്കും അവിടെ എത്തുമ്പോഴത്തേക്കും ഇയാളുടെ ഇയാളെ പിന്തിരിപ്പിക്കാനായിട്ട് ഒരാൾ വന്നു. അതായത് ഇങ്ങനെ ഇമ്മോർട്ടാലിറ്റി പോയിട്ടൊന്നും ഒരു കാര്യമില്ല. പക്ഷേ ഈ ഗിൽഗിമിഷ് തകർന്നു കൊടുത്തില്ല. ഗിൽഗിമിഷ് വീണ്ടും മുന്നോട്ട് പോയി അവസാനം ഉട്നപിഷ്ടത്തിനെ കാണും. അപ്പോഴാണ് ഉട്നപിഷ്ടം ആ കഥ പറയുന്നത്, അതായത് എങ്ങനെയാണ് അയാൾക്ക് ഇമ്മോർട്ടാലിറ്റി കിട്ടിയത്. അപ്പൊ ആ കഥ ഇങ്ങനെയാണ്, അതായത് മനുഷ്യരെല്ലാം ഭയങ്കര ധൂർത്തരും ദൈവഭയം ഇല്ലാത്തവരും അതേപോലെ ക്രൂരന്മാരും ഒക്കെ ആവുന്ന സമയത്ത് ഈ മനുഷ്യരുടെ ഈ ഒരു സ്വഭാവം കാരണം ദൈവങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ദൈവം എന്തോ ചെയ്യുന്നത് വെച്ചാൽ ഈ ഹ്യൂമാനിറ്റിയെ മൊത്തം തന്നെ ഡിസ്ട്രോയ് ചെയ്യാനായിട്ട് ഒരു പ്ലാൻ ഇടുകയാണ്. അപ്പം ഒരു ദൈവം വന്നിട്ട് ഈ ഒരു ഉട്നപിഷ്ടത്തിനടുത്ത് പറയുകയാണ്, ഉടനെ തന്നെ ഇങ്ങനെ ഒരു പ്ലാൻ നടക്കാൻ പോവുകയാണ്, എല്ലാ ഹ്യൂമാനിറ്റീനെയും ഫുള്ളായിട്ട് റൈസ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നീ ഒരു കാര്യം ചെയ്യണം, അതായത് ഒരു ബോട്ട് എടുത്തിട്ട് നിനക്ക് ആവശ്യമുള്ള സാധനങ്ങളും അതേപോലെ നിനക്ക് വേണ്ടപ്പെട്ടവരും പിന്നെ മൃഗങ്ങളും എല്ലാം കൊണ്ട് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടോളാൻ പറയും. അങ്ങനെ അത് അതനുസരിച്ച് രക്ഷപ്പെട്ട ഈ ഒരു ഉട്നപിഷ്ടത്തിന് പിന്നീട് ആ ദൈവം ഉട്നപിഷ്ടത്തിനും ഭാര്യയ്ക്കും അതേപോലെ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവർക്കും ഈ ഒരു എന്താണ് ഇമ്മോർട്ടാലിറ്റി കൊടുക്കുകയാണ് എന്നാണ് ഈ ഒരു ഉട്നപിഷ്ടം പറഞ്ഞ കഥ. അപ്പോൾ ഗിൽഗിമിഷ് പറഞ്ഞു അതേപോലെ എനിക്കും ഇമ്മോർട്ടാലിറ്റി വേണമെന്ന്. അപ്പം ഈ ഒരു ഉട്നപിഷ്ടം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇമ്മോർട്ടാലി ഇമ്മോർട്ടാലിറ്റി ഒക്കെ കിട്ടും, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, നീ ഏഴ് ദിവസം ഉറങ്ങാതിരിക്കണം. അപ്പം ഇത് കേട്ട ഗിൽഗിമിഷ് ഓക്കെ ഏഴ് ദിവസം ഉറങ്ങാതിരുന്നാൽ പോരെ. പക്ഷേ ഉറങ്ങി ഉറങ്ങി ഉറങ്ങാതിരുന്ന് തുടങ്ങി കുറേ ദിവസം കഴിഞ്ഞപ്പോഴും താനങ്ങ് ഉറങ്ങിപ്പോയി. അതായത് ഈ ഒരു പരീക്ഷണം തോറ്റുപോയി. അപ്പം ഉട്നപിഷ്ടം പറഞ്ഞ് ഓക്കെ ഇമ്മോർട്ടാലിറ്റി ഒന്നും തരാൻ പറ്റില്ല, വിട്ടോളാൻ പറയും. പക്ഷേ ഈ ഗിൽഗിമിഷിന് ഗിൽഗിമിഷിന് ഇമ്മോർട്ടാലിറ്റി കിട്ടിയേ തീരുള്ളായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ആ ഒരു ഇത് കണ്ടിട്ട് ഗിൽഗി ഈ ഒരു ഉത്നപിഷ്ടത്തിന്റെ വൈഫ് ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കും. അതായത് ഈ ഒരു ഇമ്മോർട്ടാലിറ്റിയുടെ ഒരു പ്ലാന്റ് ഉണ്ട്, ഇമ്മോർട്ടാലിറ്റി കിട്ടുന്നൊരു പ്ലാന്റ്, അത് ഒരു ജലാശയത്തിന്റെ അങ്ങ് അടിത്തട്ടിലുണ്ട്. അപ്പൊ അത് പോയി എടുത്ത് കൊണ്ടുപോയിക്കോളാൻ പറയും ഈ ഒരു ഉത്നപിഷ്ടത്തിന്റെ വൈഫ്. അത് അങ്ങനെ ഗിൽ ഗിൽഗമിഷ് എന്തോ ചെയ്യുന്നു വെച്ചാൽ ഇത് എടുക്കാനായിട്ട് പുറപ്പെടും. ഈ ജലാശയത്തിന്റെ അടിയിൽ ഒരുപാട് കഷ്ടപ്പെട്ട് അങ്ങനെ ആ ഒരു പ്ലാന്റ് എടുക്കും. ഒരു മുൾച്ചെടിയാണ്. അതെടുത്ത് ഇയാൾക്ക് സന്തോഷം. ഇയാളുടെ ഈ ഗിൽഗമിഷിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ ഇമ്മോർട്ടാലിറ്റിയുടെ സാധനം കിട്ടിയാൽ അത് ഉറൂക്കിലുള്ള എല്ലാവർക്കും വീതിച്ച് നൽകിയിട്ട് എല്ലാവരെയും മരണമില്ലാത്തൊരവസ്ഥയിലെത്തിക്കണം. പക്ഷേ എന്താണ് നടന്നതെന്ന് വെച്ചാൽ ഇയാൾ ഈ ഒരു പ്ലാന്റും കൊണ്ട് തിരിച്ച് ഉറൂക്കിലോട്ട് പോകുന്ന സമയത്ത് ഒരു പാമ്പ് വന്ന് ഇത് മോട്ടിച്ചോണ്ട് പോകും. അങ്ങനെ ഈ ഒരു ഗിൽഗമിഷിന്റെ ഇത്രയും നാളത്തെ പ്രയത്നം നശിച്ചു വീണു. അതായത് ഈ പാമ്പ് വന്ന് ഈ ഒരു പ്ലാന്റിനെ മോഷ്ടിച്ചോണ്ട് പോയത്. ഗിൽഗമിഷിനെ ഒന്നും ചെയ്യില്ല. അങ്ങനെ ഗിൽഗമിഷിന് ഇതൊരു റെല ഒരു വീണ്ടെടുപ്പിന്റെ ടൈമാണ്. അതായത് ശരി ശരിക്കും ഇമ്മോർട്ടാലിറ്റി എന്ന് പറഞ്ഞൊരു സാധനം കിട്ടത്തില്ല. അതെന്ന് പറയുന്നത് ഏത് വിധത്തിൽ നമ്മൾ തപ്പിപ്പോയാലും എങ്ങനെയെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പം ശരിക്കും നമ്മളെ എയിമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തായാലും മരിക്കും. അപ്പം അത്രയും നാൾ ഫിസിക്കൽ സ്ട്രെങ്ത് മാത്രമല്ലാതെ കുറച്ച് കുറച്ച് വയസ്സാവണം. അതേപോലെ വയസ്സെന്ന് വെച്ചാൽ പ്രായമാവണമെന്നല്ല, കുറച്ച് വിവേകിയാവണം. അതേപോലെ എമ്പതിയൊക്കെയുള്ളൊരു മനുഷ്യനായിട്ട് ജീവിക്കുക എന്നത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം.